ആദ്യം അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായിലേക്കാണ്. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, താങ്കൾ ഈ കേസിൽ ഷുക്കൂറിന്റെ അമ്മയുടെ അഭിഭാഷകനായിരുന്നു. കേസിൽ വന്നിരിക്കുന്ന ഉത്തരവ്, അതിൽ കൊന്നവരെ മാത്രമല്ല കൊല്ലിച്ചവരെ കൂടി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു ഉത്തരവായി ഈ ഘട്ടത്തിൽ അതിനെ വിവക്ഷിക്കാമോ? CBIയുടെ കണ്ടെത്തലുകളിൽ പരിശോധന വേണം എന്ന നിലയ്ക്കല്ലേ ഇന്നത്തെ കോടതി ഉത്തരവിനെ കാണുക? വിടുതൽ ഹർജി തള്ളിയിരിക്കുന്നു എന്നതാണല്ലോ നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം.
അത് ഈ വിടുതൽ ഹർജി എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി പെറ്റീഷനാണ്. ഈ സെക്ഷൻ 227 CrPC പ്രകാരം കൊടുക്കുന്ന പെറ്റീഷനാണ്. അതായത് ഒരു ഫൈനൽ റിപ്പോർട്ട് ഒരു ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ ആ ചാർജിൽ കൊടുത്തിരിക്കുന്ന തെളിവുകൾ, അല്ല ഒരു ഓറൽ എവിഡൻസസ് ഉണ്ടാകാം, അതായത് വ്യക്തികളുടെ മൊഴികൾ, അതുപോലെ തന്നെ അതിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന രേഖകൾ, അതിൻ്റെ എന്താ പറഞ്ഞ ഇലക്ട്രോണിക് എവിഡൻസസ്, റെക്കോർഡ്സ്, ഇതൊക്കെ ഏതെങ്കിലും ഒരു പ്രതിക്കെതിരെയുള്ള ചാർജ് നിലനിൽക്കുന്നതിന് സഫീഷ്യൻ്റ് ആണോ അല്ലയോ എന്ന വെരിഫിക്കേഷനാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ പ്രതികൾ വന്ന് പറയുന്നു, ഞങ്ങൾക്കെതിരെ ഉള്ള ചാർജ് നിലനിൽക്കാൻ പറ്റുന്ന ഉതകുന്ന തെളിവുകൾ ഈ റിപ്പോർട്ടിൽ ഇല്ല എന്ന വാദമാണ് നടത്തുന്നത്. ആ വാദം നടത്തിയപ്പോൾ കോടതി തെളിവുകൾ പരിശോധിച്ചു, മൊഴികൾ പരിശോധിച്ചു, അതിൻ്റെ സീക്വൻസ് നോക്കി, സർക്കംസ്റ്റാൻസസ് നോക്കിയിട്ട് ഈ രണ്ട് പ്രതികൾക്ക് എതിരെ കുറ്റം ചുമത്തി ട്രയൽ നടത്താനുള്ള തെളിവുകൾ ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതായത് പ്രഥമ ദൃഷ്ട്യാ തെളിവുകൾ സഫീഷ്യൻ്റ് ആണ്. ഇവർക്കെതിരെ 302-ലും, അതായത് മർഡറിലും 120B കോൺസ്പിറസിയിലും അവർക്കെതിരെ ട്രയൽ നടത്താൻ സഫീഷ്യൻ്റ് ആണ് എന്ന് കോടതി ഡിക്ലെയർ ചെയ്തിരിക്കാം. ഇനിയിപ്പോൾ ട്രയൽ യൂഷ്വൽ ഏത് കേസിൽ വരുന്നപോലെ ട്രയൽ നടത്തി സാക്ഷികളെല്ലാം വിസ്തരിച്ച് മൊഴികളെല്ലാം വീണ്ടും റീട്രേറ്റ് ചെയ്യിപ്പിച്ച് വാദം നടത്തി വിധി വരും. ഇതാണ് മുന്നോട്ട് പോകാൻ. അത് എത്രയും പെട്ടെന്ന് വരിക എന്ന പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ, ഇവരിപ്പോൾ പറഞ്ഞ് പരത്തുന്നത് ഒരു യാതൊരുവിധ റോളും ഇതിനകത്ത് ജയരാജൻ ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലൊക്കെ പറയുന്നതൊന്നും ഒരു തരത്തിൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഈ ഇതിൻ്റെ സീക്വൻസ് നിങ്ങളൊന്ന് നോക്കിയേ. ഈ പർട്ടിക്കുലർ ഡേയിൽ, അതായത് ariyil shukkoor കൊല്ലപ്പെട്ട ദിനം, അന്ന് രാവിലെ 11 മണിക്കും 11:30-ക്കും ഇടയ്ക്കും മറ്റോ ആ സമയത്താണ് നമുക്ക് ഈ പറഞ്ഞ p jayarajan, അന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്, പിന്നെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയാണ് p jayarajan, അന്ന് MLA ആയിരുന്നു TV Rajesh. അവരെ മുസ്ലിം ലീഗ് പ്രവർത്തകർ, യൂത്ത് ലീഗ് പ്രവർത്തകർ ആക്രമിച്ചു എന്ന ഒരു പരാതി അവർ റേസ് ചെയ്തു. അതിലവർ കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. ആ കംപ്ലൈൻറ്റിൻ്റെ ഒരു ക്രൈം എടുത്തു, അതിന് ട്രയൽ നടത്തി. അപ്പോൾ അത് കൊടുത്തതിന്, ആ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം 11:45 ആ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം 12:15 പിന്നെ തളിപ്പറമ്പ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ പിന്നെ ഇദ്ദേഹം ഈ പി ജയരാജനും അതുപോലെ തന്നെ TV രാജേഷും അഡ്മിറ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെ തളിപ്പറമ്പിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അവിടെ പിന്നെ എന്താ പറയുക, തളിപ്പറമ്പ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ 4 CPM നേതാക്കളും കൂടെ ഉണ്ടായിരുന്നു. ആ 4 പേരും പ്രതികളാണ്. 28, 29, 30, 31 അവരുടെ സ്റ്റാറ്റസ്. ഈ പറഞ്ഞ p jayarajan 32, TV Rajesh 33-ാം സ്റ്റാറ്റസിൽ പ്രതികളാണ്. അപ്പോൾ ഈ 6 പേരാണ് കോൺസ്പിറേറ്റേഴ്സ്. 1 മുതൽ 27 വരെയുള്ള പ്രതികൾ നേരിട്ട് അവിടെ സീനിലും ഉണ്ടായിരുന്ന ആളുകളാണ്. എന്നാൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് 28, 29 പ്രതികൾ രണ്ടിടത്തുമുണ്ട്. രണ്ടിടത്ത് പറഞ്ഞാൽ തളിപ്പറമ്പ് ഹോസ്പിറ്റലും ഉണ്ട്, ക്രൈം സീനിലുമുണ്ട്, കൊലപാതകം നടത്തുന്ന സ്ഥലത്തുമുണ്ട്. ഈ രണ്ട് സ്ഥലത്തും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇത്തരമൊരു കേസിൽ ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ നീളുന്നതിന് കാരണമായി മാറിയത് പി ജയരാജനെയും TV രാജേഷിനും ആക്രമിച്ചതാണ്. അതായത് മോട്ടീവ് അതാണ്. അങ്ങനെ ഒരു മോട്ടീവിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്രൈമാണ്. എന്നിട്ട് 12:15 മുതൽ 1:30 വരെ 28, 29 പ്രതികൾ, അവർ രണ്ടുപേരും, ഒരു PP സുരേഷിന്, രണ്ടാമത്തെ ആളൊരു ബാബു, ഈ രണ്ടുപേരും 1:30 വരെ പിന്നെ ഈ ഹോസ്പിറ്റലിലുണ്ട്. ആ ഹോസ്പിറ്റലുണ്ട് എന്ന് പറയുന്നതിന് അവിടെ സാക്ഷികളുണ്ട്, 4 സാക്ഷികളുടെ മൊഴിയുണ്ട് അവരവിടെ ഉണ്ട് എന്ന് കാണിക്കുന്നത്. പിന്നെ രണ്ടുപേര് UV വേണുവും മറ്റൊരു ബാബുവും, അതായത് 29, 30, 31 പ്രതികൾ, അവരും അവിടെയുണ്ട്. ഇവർ 4 പേരും പി ജയരാജനും TV രാജേഷും 315-ാം നമ്പർ റൂമിലിരിക്കുന്നു. അവിടെ നിന്ന് വേണു പുറത്തേക്ക് ഇറങ്ങി വരുന്നിട്ട് ശേഷം ഈ 28, 29 പ്രതികളായ 2 പേരോട് ഇവരെ കൈകാര്യം ചെയ്യാൻ നിർദ്ദേശം കൊടുക്കുന്നു. അത് കാണുന്ന 2 സാക്ഷികൾ പുറത്തു നിൽപ്പുണ്ട്, പുറത്തു നിൽക്കുന്ന 2 സാക്ഷികളുണ്ട്. ഇനി ഇവരെ ഈ പറഞ്ഞ രണ്ടാളുകൾ 1:30-യോടുകൂടി 28, 29 പ്രതികൾ 1:30 മണി വരെ പി ജയരാജനോടും രാജേഷിനോടുമൊപ്പം 315-ാം റൂമിലുണ്ടായിരുന്ന രണ്ടാളുകൾ 1:30-ക്ക് ശേഷം യാത്ര ചെയ്ത് അവിടുന്ന് ഷുക്കൂറിനെ പിടിച്ചു വച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അതായത് CW6-ന്റെ വീട്ടിലേക്ക് പോകുന്നു. അവരങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നു. അവിടെ വെച്ച് അവരെ 8 പേര് ഐഡന്റിഫൈ ചെയ്യുന്നു. അതായത് കൊന്ന സ്ഥലത്ത് വെച്ച് 8 സാക്ഷികൾ ഐഡന്റിഫൈ ചെയ്യുന്നു. ഇനി 8 സാക്ഷികൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ ഇവരവിടെ ഉണ്ട്, ആ സീനിലുണ്ടെന്ന് തെളിവായി. ഇപ്പുറത്തെ പിന്നെ അതായത് ക്രൈം സീനിൽ കണ്ടെന്ന് 8 പേരെ ഐഡന്റിഫൈ ചെയ്യുന്നു, പിന്നെ ഹോസ്പിറ്റലുണ്ടെന്ന് 4 പേരെ ഐഡന്റിഫൈ ചെയ്യുന്നു. ഇനി ഇവർ പോയി കഴിഞ്ഞ് 1:30-ക്ക് ശേഷം 2:30-ക്കും ഇടയ്ക്കായിട്ട് ഈ പറഞ്ഞ ആളുകൾ, അതായത് ഈ 2 പേര് UV 29, 31, 30, 31 പ്രതികൾ 28, 29 പ്രതികളെ ഫോണിൽ വിളിക്കുന്നു. 8 തവണ അങ്ങോട്ട് വിളിക്കുന്നു, 2 തവണ അവർ തിരിച്ചു വിളിക്കുന്നു. അപ്പോൾ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു അങ്ങോട്ട് പോകുന്ന വഴിയിൽ. അപ്പോൾ ഇനി ഇതിനൊക്കെ ഓറൽ എവിഡൻസ് ഇപ്പൊ പറഞ്ഞല്ലോ, സാക്ഷികളുണ്ടെന്ന് പറഞ്ഞല്ലോ, സാക്ഷികൾ മാറി നിൽക്കട്ടെ. ഇതിന്റെ ഇലക്ട്രോണിക് എവിഡൻസ് ഉണ്ട്, ഇവർ തമ്മിൽ വിളിച്ചതിന്റെ CDR ഉണ്ട്, ഇവർ യാത്ര ചെയ്തതിന്റെ ടവർ ലൊക്കേഷൻസ് ഉണ്ട്, ഹോസ്പിറ്റലിൽ ആരൊക്കെ ഉണ്ടെന്ന് ടവർ ലൊക്കേഷൻ ഉണ്ട്, പിന്നെ അവിടെ ആരൊക്കെ ഉണ്ടെന്ന് ടവർ, അവിടെ ഇത് കൂടാതെ ഈ 2 പേര് കൂടാതെ അവിടെ പ്രധാനപ്പെട്ട കൾപ്രിറ്റ്സ് ആയിട്ടുള്ള 2 പേരെ വീണ്ടും ഈ 31-ാം പ്രതി വിളിച്ചിട്ടുണ്ട്. അതായത് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന 31-ാം പ്രതി വിളിച്ചിട്ടുണ്ട്, ഫോട്ടോ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊടുത്തതിന് ശേഷം ഈ ഹോസ്പിറ്റലിൽ കോൺസ്പിറസി നടന്നിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ തിയറി.
ആ ഹോസ്പിറ്റലിൽ പി ജയരാജനും അതുപോലെ തന്നെ ടി വി രാജേഷും ഇരിക്കുന്ന മുറിയിൽ കോൺസ്പിറസി നടന്നിട്ടില്ല എന്നൊരു തിയറിയാ പറയുന്നതെങ്കിൽ ആര് വിശ്വസിക്കാനായിട്ട്?
ശരി
ഇതൊക്കെ മോട്ടീവ് തന്നെ ഇവരാണ്. മനസ്സിലായില്ലേ? ഇനി ഞാൻ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. ഇപ്പോൾ നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും അവർ പിന്നെ ഇനിയിപ്പോൾ ഹൈക്കോർട്ടിലേക്കോ മറ്റു കോടതിയിലേക്കൊക്കെ പോകുമെന്ന് പറയും. ഞങ്ങളെ സംബന്ധിച്ച്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ariyil shukkoor എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു വേദനയാണ്. ഞങ്ങൾക്ക് ഇനി ഇങ്ങനെ ഒരാൾക്ക് സംഭവിക്കാൻ പാടില്ല. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty സാഹിബും സംസ്ഥാന ജനറൽ സെക്രട്ടറി PMS സലാം സാഹിബും ഡേ ടു ഡേ മോണിറ്റർ ചെയ്യുന്ന സാധനം. അതുപോലെ കണ്ണൂരിൽ നിന്നുള്ള കരീം ചേലേരി പോലുള്ള നേതാക്കൾ, സൗദ പോലുള്ള നേതാക്കൾ അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ഓരോ ദിവസവും കേസിന് വരുന്നു നടത്തിക്കൊണ്ടിരിക്കുക.
ശരി
ഞങ്ങളെ സംബന്ധിച്ച് ഇനിയും മുന്നോട്ട് അത് തന്നെ ഉണ്ടാകും. ലീഗലി ഫൈറ്റ് ചെയ്ത് കൺവിക്ഷൻ വരെ കുറ്റക്കാരെ, ഈ പറഞ്ഞ ഇവരുൾപ്പെടെയുള്ള കുറ്റക്കാരെ ശിക്ഷിക്കുന്നവരുള്ള ലീഗൽ ഫൈറ്റുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ശരി ശരി, ലീഗൽ ഫൈറ്റ് തുടരുമെന്നാണ് പി ജയരാജനും പറയുന്നത്. ശ്രീ M.
Debate with Smruthy Paruthikad.